നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് നിർബന്ധിത മതപരിവർത്തനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റമീസ് കാമുകന്റെ പീഡനം സഹിക്കവയ്യാതെ ആ, ആത്മഹത്യ ചെയ്ത സോന എൽദോസിന്റെ മരണത്തിൽ ഇപ്പോൾ റമീസിന്റെ പിതാവിനെയും മാതാവിനെയും സുഹൃത്തിനെയും പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ, റമീസിന്റെ പിതാവ് റഹീം, ആ, മാതാവ് ഷെരീഫ, സുഹൃത്ത് സഹദ്, ഈ മൂന്ന് പേരെയാണ് ഇപ്പോൾ ആ, രണ്ടും മൂന്നും നാലും പ്രതികളായി ചേർത്തിരിക്കുന്നത്. ഇവരുടെ നിർബന്ധം കാരണമാണ് ആ, ഇത്തരത്തിൽ മതപരിവർത്തനം ആ, അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുകൊണ്ടാണ് അതിന്റെ ഒരു മാനസിക വിഷമത്തിലാണ് സോന ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മറ്റൊന്ന്, സഹദ് എന്ന സുഹൃത്തിനെ പോലീസ് ഇപ്പോൾ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. റമീസ് ആ, സോനയെ മർദ്ദിക്കുന്നത് കണ്ടിട്ടും തടഞ്ഞില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യം മറച്ചു വെച്ചു എന്ന കാരണത്താലാണ് ഇപ്പോൾ സഹദിനെയും ആ, പ്ര- പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, സഹദിന് കൂടുതൽ കാര്യങ്ങൾ അറിയാം എന്നും ആ, ഇപ്പോൾ പോലീസ് കരുതുന്നുണ്ട്. ഏതായാലും ഈ കുടുംബത്തെ ആകെ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊന്ന്, റമീസിന്റെ ആ, ഈ മാനസിക വൈകൃതം അല്ലെങ്കിൽ സ്വഭാവ വൈകൃതം വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് നേരത്തെ തന്നെ റമീസിന്റെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് ഏകദേശ ആ, ധാരണയുണ്ട്. അനാശാസ്യത്തിന് പിടിക്കപ്പെട്ടവനാണ് ഈ റമീസ്. അതുകൊണ്ട് തന്നെ റമീസിന്റെ ഗൂഗിൾ ചാറ്റൊക്കെ പോലീസ് പരിശോധിച്ചിരുന്നു. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അതിൽ നിന്നും പോലീസിന് വ്യക്തമാക്കാൻ സാധിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റമീസ് ഇടപ്പള്ളി സെക്സ് വർക്കേഴ്സ് ആരൊക്കെയാണ് എന്നറിയാൻ വേണ്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്തു എന്നാണ്. അതായത് അനാശാസ്യത്തിന് പോകുമ്പോൾ ആരൊക്കെയാണ് ആരൊക്കെയാണ് നമുക്ക് ലഭിക്കുക, ആ, അവരുടെ കാര്യങ്ങളൊക്കെ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി ഗൂഗിൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഈ വിദ്വാൻ പോയത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മാത്രമല്ല, താൻ അനാശാസ്യത്തിന് പോവുകയാണെന്ന് പിതാവിനോട് പറഞ്ഞിട്ട് പിതാവിനോട് അനുവാദം വാങ്ങിയിട്ടാണ് ഇയാൾ പോയിരിക്കുന്നത്. എന്തൊരു തമാശയാണ്! എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് ചിരിയാണോ അല്ലെങ്കിൽ കരച്ചിലാണോ വരേണ്ടത് എന്നതാണ് ആ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ആ, പിതാവിനോട് ചോദിച്ചുകൊണ്ട് അനാശാസ്യ പ്രവർത്തനത്തിന് പോകുന്ന മകൻ, ആ മകൻ ആ, സ്നേഹിക്കുന്ന പെണ്ണിനെ മതം മാറ്റി ഇസ്ലാമാക്കാൻ നോക്കുന്ന മാതാവും പിതാവും. മനോഹരമായ കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെന്ന് പറയാൻ വയ്യ. എന്തായാലും നല്ല ബെസ്റ്റ് തന്ത എന്നേ പറയാനുള്ളൂ.